ഒരു വാചകത്തിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പിന്റു ഞാൻ പറഞ്ഞത് തന്നെ ആവർത്തിച്ച, പിന്നെ അദ്ദേഹം പറയാൻ നിർബന്ധമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, സുഡാൻ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, ശ്രദ്ധിക്കൂ, please please listen me 1 minute.
യുവരാജാണ് യുവരാജ്.
Sudan എന്ന് പറഞ്ഞ രാജ്യമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം തീവ്രവാദികൾ ഉത്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് സുഡാൻ. സുഡാനിലെ രണ്ട് രീതിയിലുള്ള ഫൈറ്റ് ഉണ്ട്, അത് എന്നേക്കാൾ നിങ്ങൾക്കറിയാം. സൊമാലിയ, ഈ സുഡാനിലും സൊമാലിയയിലും ഇപ്പോഴും നമ്മുടെ പീസ് കീപ്പിംഗ് ഫോഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട് ഇന്ത്യയുടെ ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായിട്ട്. നമ്മുടെ പിന്നെ പാലസ്തീനിലുണ്ട്. ഇനി ഞാൻ ചോദിക്കാൻ കാരണം, IS തീവ്രവാദികള് പിന്നെ ഈ പറയുന്ന അസിറിയൻ ക്രിസ്ത്യൻസിനെയും നിരപരാധികളെ കഴുത്തറുത്ത് കൊന്ന് ചോരപ്പുഴ ഒഴുക്കിയപ്പോൾ ഇന്ത്യക്കാരനെ കൂടെ കൊല്ലാത്ത എന്താണെന്ന് ചോദിച്ച സുഡാനിലെ ഒരു വിമത ഭരണകൂടമുണ്ട് ഉണ്ടല്ലോ. അവിടെ പീസ് കീപ്പിംഗ് ഫോഴ്സ് ആയിട്ട് ഈ രാജ്യം പോകുന്നുണ്ട്. അതാണ് ഇന്ത്യ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ മെസ്സേജ്. അതാണ്, എവിടെ ദുരന്തം ഉണ്ടെങ്കിൽ അവിടെ india ഉണ്ട്. india ഒരു സമാധാനകാംക്ഷ രാജ്യമാണ്. അതിനൊരു മറുപടിയല്ലേ പാകിസ്ഥാൻ കൈയും കാലും പിടിച്ചു വന്ന് അവന്റെ നട്ടെല്ലൊടിച്ചപ്പോൾ 48 മണിക്കൂറുകൊണ്ട് അവന്റെ നട്ടെല്ലൊടിച്ചപ്പോൾ അവന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ 20% തകർത്തപ്പോൾ, അവന്റെ വ്യോമ വിമാന സ്ഥാപനങ്ങൾ 32% തകർത്തപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തി തരണം എന്ന് ചോദിച്ചപ്പോൾ india അത് അംഗീകരിച്ചെന്താ കാരണം? നമ്മൾ ഒരിക്കലും അങ്ങോട്ട് യുദ്ധത്തിന് പോകാത്തൊരു രാജ്യമാണ്. നമ്മുടെ സ്റ്റാൻഡ് അതാ. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ലോജിക് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരള ഗവൺമെന്റ് എടുത്ത നടപടി ഏറ്റവും വലിയ ഉത്തരവാദിത്തമില്ലായ്മയാണല്ലോ. അത് അങ്ങനെയല്ല നമ്മളൊരു വിഷയത്തെ കാണുന്നത്. ഇവിടെ ഈ വിഷയമായിട്ടാണ് ലൊക്കേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ചർച്ച എന്താ വിഷയം? അപ്പൊ ഞാൻ ഉദാഹരണം പറയാം. കാശ്മീരിലും ഗുജറാത്തിലും രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മാലപ്പടക്കം പോലെ വന്ന ഈ ഡ്രോൺസ്, ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഡ്രോൺസ് എന്ന് പറയുന്നത് തുർക്കിയിൽ. അത് ആരാ ഉണ്ടാക്കുന്നത്? ഈ പറയുന്ന എർദോഗാന്റെ മകളുടെ ഹസ്ബൻഡാ പാകിസ്ഥാൻ അത് കൊടുത്തത് ആണല്ലോ.
അതെ അതെ.
അത് തുർക്കിയുടെ ആണെന്നുള്ള ഈ സാധനം വിക്ഷേപിക്കുന്നതിന് മുമ്പ് india കണ്ടുപിടിച്ചത് അത് നിങ്ങൾക്കറിയാമോ? ഇനി അങ്ങോട്ടൊന്നും ചർച്ച കൊണ്ടുവരും. ഞാൻ പറയാം, പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആധുനിക രീതിയിലുള്ള ഡ്രോൺസ് കൊടുക്കുന്ന തുർക്കിയിൽ നിന്നാണെന്നുള്ളതും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള വാർത്തകൾ മാസങ്ങൾക്ക് മുമ്പേ വന്നിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ നമ്മൾ അതെല്ലാം അറിഞ്ഞിട്ട് ഈ സ്ഥാപനത്തിനെ പിന്തുണച്ചോണ്ടിരുന്നത്? അവിടെ ഞാൻ പിന്തു പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ യോജിക്കുക. അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് രാജ്യവിരുദ്ധമായൊന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് ഇന്റർനാഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതിന് അവർക്ക് നിരോധനം ഏർപ്പെടുത്തില്ല എന്നുകൊണ്ട് ഞാൻ പക്ഷെ വാദത്തിന് വേണ്ടി യോജിക്കാം. അപ്പൊ മറുചോദ്യം ഇതാണ്, ആ ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? അപ്പൊ നമ്മൾ ഇതല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പൊ എന്തായാലും ആ സ്ഥാപനത്തിനെ ഇവിടുന്ന് മാറ്റി. ചോദ്യം ഒന്നേ ഉള്ളൂ, ഈ ഗവൺമെന്റിന്റെ ബലഹീനത കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ നിർണായകമായ
റെജി ലൂക്കോസ്, സെലബിയുടെ ഒരു ഓഫീസ് ഇപ്പോഴും കണ്ണൂർ വിമാനത്താവളത്തിലുണ്ട്.
സാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് നിങ്ങളെല്ലാം അംഗീകരിക്കില്ല. കേന്ദ്ര
ഗോവ
അതെന്നെ
ഗവൺമെന്റ്
ഓപ്പറേഷൻ ഉണ്ട്.
ആ
അല്ല
എയർപോർട്ട് അതോറിറ്റി വർക്ക് ചെയ്യുന്നത്.
സാർ എന്നെ ഒന്ന് പറയാൻ വിടൂ ഒരു മിനിറ്റ്.
ആ
അല്ല സാർ, ഞാൻ ഒറ്റയ്ക്ക് അതിനകത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
സാർ എതിർക്കാനല്ല,
ഞാൻ ചോദിച്ച ചോദ്യം എന്തെല്ലാം
ഇല്ല സാർ,
ഒറ്റയ്ക്കല്ല, എല്ലാവരും ഉണ്ട് കൂടെ,
കാര്യങ്ങൾ രാജ്യത്തിന് അവർ ചോർത്തിക്കൊണ്ട് പോയി.
അല്ല സാർ സാർ ഞാൻ
ഈ ഗവൺമെന്റ്
4 പേര് കൂടെ ഉണ്ട് റെജി.
നമ്മളെ രാജ്യത്തിനപ്പ.
എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് കാര്യം മനസ്സിലാക്കിയില്ല?
sir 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 Reji sir, ഞാനൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി പറഞ്ഞു, അല്ലാണ്ട് എതിർക്കാനല്ല സാർ.
That's my question.
അതായത് കണ്ണൂർ എയർപോർട്ടില് സാർ, ഈ പിന്നെ ഇത് 2018-ലാണ് ഈ സംഭവം തുടങ്ങിയത്. കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പീയൂഷ് ഗോയലും കേന്ദ്രമന്ത്രിയും ഒക്കെ വന്ന് ഞാനൊക്കെ ഉണ്ടായിരുന്നു. ഇനാഗുറേഷന് മുമ്പിൽ നിന്ന് ഇനാഗുറേഷൻ ഒക്കെ ചെയ്തു, സന്തോഷമായി ചായ കുടിച്ചു പിരിഞ്ഞു. അപ്പം ആ സമയത്ത് ഈ സെലിബിക്ക് അവിടെ ഒരു ഓഫീസ് ഇട്ടു. ഓഫീസ് ഇട്ടിട്ട് ഗോ എയർവേസിന്റെ സർവീസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഈ പിന്നെ സെലിബി എല്ലാം ഫൈനൽ ചെയ്തു, റേറ്റ് ഫിക്സ് ചെയ്തു. രജി സാർ നല്ലോണം കേൾക്കണം.
ഞാനത് 24 മണിക്കൂർ കൊണ്ട് ഞാനത് എന്റെ എഫേർട്ട് എടുത്തു. എന്റെ മാനേജ്മെന്റ് അന്ന് എനിക്ക് വളരെ സപ്പോർട്ട് ചെയ്തു. പിന്നെ ഞങ്ങളുടെ പിന്നെ CEO, എന്റെ GM എല്ലാം കൂടെ നിന്ന് എന്നെ കൊണ്ട് അത് എന്ത് ചെയ്യുന്ന വെച്ചാൽ അത്രയും വലിയ ഹെർക്കുലിയൻ ടാസ്ക് എടുത്ത് 24 മണിക്കൂറിനകം ഞാൻ ആ കമ്പനി അവിടുന്ന് പൂട്ടിച്ചു. പൂട്ടിച്ചു കഴിഞ്ഞിട്ടും അവിടെ ഒരു ബിസിനസ്സും ഇല്ല. അവരുടെ എക്യുപ്മെന്റ്സ് അവിടെ ഒരു എത്രയോ കോടി, 250 കോടി 300 കോടി രൂപയുടെ എക്യുപ്മെന്റ്സ് അതിനകത്തുണ്ടായിരുന്നു. ആ എക്യുപ്മെന്റ്സ് മൊത്തം അവർ മാറ്റി സാർ. ഇപ്പം കണ്ണൂർ എയർപോർട്ടിൽ അവരൊരു ഓഫീസ് തുറന്നിട്ടിരിക്കുന്നു 7 വർഷമായിട്ട് സാർ. ഒരു സ്റ്റാഫിനോ അല്ലെങ്കിൽ 2 സ്റ്റാഫിനോ, അല്ലെങ്കിൽ അത് 24 അവർ ആണ് എപ്പോഴും എയർപോർട്ടിൽ, അറിയാമല്ലോ, പോലീസ് സ്റ്റേഷൻ പോലെ. അപ്പം സാർ ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ. ഈ കണ്ണൂർ എയർപോർട്ടിൽ 2 സ്റ്റാഫിനെ വെച്ച് മാസം വാടകയും കൊടുത്ത് കറണ്ട് ബില്ലും കൊടുത്ത് ശമ്പളവും കൊടുത്ത് കണ്ണൂർ എയർപോർട്ടിൽ ഒരു ഓഫീസും തുറന്നിട്ട് അവിടെ ഇരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? അത് നമ്മുടെ നാവൽ അക്കാഡമിയാണ് സാർ. അത് അവിടുന്ന് അവിടെ വരുന്ന നാവിക രഹസ്യങ്ങള്, നമ്മളുടെ സേനാ രഹസ്യങ്ങള് മൊത്തം ചോർത്തി നമ്മളെ കൂത്തുപള്ളിടിപ്പിച്ചു സാർ. ഇന്നലെ ഈ പ്രശ്നം വന്നേ പിന്നെയാണ് സാർ, ഇന്നലെ അവിടെ ജോലി ചെയ്യുന്നവരുടെ ഐഡന്റിറ്റി കാർഡ് എയർപോർട്ടിൽ സറണ്ടർ ചെയ്തു. അവിടെ ഓഫീസ് ഇനി ഫർദർ നോട്ടീസ് ഉണ്ടാവുന്നത് വരെ തുറക്കാൻ പാടില്ലെന്ന് അവരുടെ കൈ കൊടുത്ത് ഇന്നലെയാണ് അത് പൂട്ടിച്ചത് സാർ.
ഓ,
7 വർഷമായിട്ട്.
ഒറ്റ ചോദ്യം സാറേ, ഒരു മറുപടി പറയാ, ദയവായിട്ട് അങ്ങ് ശ്രദ്ധിക്കണം.
സാർ സാർ സാർ
ഒറ്റ കാര്യം അല്ല സാർ, ഒന്നുകൂടെ സാറത്തെ പറഞ്ഞല്ലോ സാർ, അതിന്റെ നിയന്ത്രണം ആർക്കാ സാറേ? ഇന്ത്യയിലെ ചെറുതും വലുതുമായിട്ടുള്ള എയർ സ്ട്രിപ്പുകൾ സഹിതമുള്ളതിന്റെ കംപ്ലീറ്റ് സിവിൽ ഏവിയേഷൻ വകുപ്പിലാണ്. അത് ഗവൺമെന്റ്, ഒരു സംസ്ഥാന ഗവൺമെന്റ് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് സെക്യൂരിറ്റി ബോർഡ്, സെൻട്രൽ security board.
സാർ സാർ ഒരു മിനിറ്റ്, ഒരു minute sir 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 ഇല്ല, ഒരു മിനിറ്റ്, ഒരു minute sir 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 ഒരു മിനിറ്റ് സാർ.
ഇനി ഒന്നുകൂടെ ചോദിക്കട്ടെ സാർ, സാർ വളരെ ഗുരുതരമായ ആരോപണ അല്ല സാറേ, ഞാൻ പ്ലീസ് അങ്ങേക്കുള്ള മറുപടിയാ സാർ. അടിയ സാർ, സാർ ഇത്
ഒരു
രജി,
സാർ ഒരു മിനിറ്റ് സാർ, ക്ഷമിക്കൂ പ്ലീസ്
കറക്ഷൻ, ഒരു കറക്ഷൻ റെജി, ഒരു കറക്ഷൻ.
ഇല്ല ഇല്ല ഇല്ല, ഒരു കറക്ഷൻ
സാർ, 1 മിനിറ്റ് സാറ് ചോദിച്ചു ഞാൻ കേട്ടു സാർ.
റെജി, ഒരു കറക്ഷൻ.
സാറേ, ഇല്ല ഇല്ല സാർ സാർ സാർ
ഞാൻ സാറിന് ഫ്രീ ടൈം തരാം സാറേ.
തെറ്റിതിരുത്തി പോവാ നമുക്ക്.
അല്ലല്ല അല്ലല്ല
കോവിഡ് കാലത്ത് ഞാൻ ഇപ്പോൾ വായിച്ച കോവിഡ് കാലത്ത് സാർ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു മിനിറ്റ്. ചർച്ച എങ്ങനെയാ? കോവിഡ് കാലത്ത് ഈ ഈ ഈ രാജ്യത്തെ മുഴുവൻ എയർപ്ലെയിനും പിന്നെ ലാൻഡ് ചെയ്തു. ആ സമയത്ത് ഒരു എയർ കാർഗോ പിന്നെ മൂവ്മെന്റോ അല്ലെങ്കിൽ ഗ്രൗണ്ട് പിന്നെ ക്ലിയറൻസ് മൂവ്മെന്റോ രാജ്യത്ത് നടന്നില്ല. മൂന്നിരട്ടി പൈസ വെച്ചാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് india ഇവർക്ക് പൈസ കൊടുത്തിരുന്നത്. എന്തിന്റെ പേരില്ല? ഇതാ എന്റെ ഉണ്ടായിരുന്ന തെളിവ്. എന്തിനാ അങ്ങനെ കൊടുത്തത്? ഇവരെന്ത് ജോലി ചെയ്തു? മറുപടി പറ സാറേ പ്ലീസ്.
യെസ്.
സാർ, ഞാൻ പറയാമോ? ഇപ്പൊ കേരളത്തിൽ സാറ് പറഞ്ഞത് സാറിന് ചിലപ്പോ ആ കാര്യത്തിൽ അറിയാം. സാറ് പറഞ്ഞത് ശരിയാണ്. ആ സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിന് തന്നെയാണ് അതിന്റെ ചുമതല. അത് പക്ഷേ അല്ല സാർ, അതെ സാർ, സാർ ഞാൻ ഇതൊക്കെ 33 വർഷമായി പണിയെടുത്തല്ലേ.
ഇനി ആർക്കാ
പക്ഷേ കേരളത്തിലൊരു ചെറിയൊരു പ്രത്യേകത ഉണ്ട് സാർ. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം സാറിന്റെ അറിവിലേക്ക് പറയുന്നു. കേരളത്തിൽ കണ്ണൂർ എയർപോർട്ടും കൊച്ചി എയർപോർട്ടും ഈ പിന്നെ എയർപോർട്ട് അതോറിറ്റിയുടെ ചുമതലയിലല്ല.
എയർപോർട്ടോ അതെ അല്ല.
അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിലാണെങ്കിലും സിയാല് കിയാല് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡും അത് കേരള ഗവൺമെന്റിന്റെയും പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ഉണ്ടാക്കുന്ന 2 സ്ഥാപനങ്ങളാണ് സാർ. ഇതിന് കേന്ദ്ര government sir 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 sir
സാറേ, അതൊക്കെ അറിയാവുന്ന ആളാ ഞങ്ങള് സാറേ. sir 31 വർഷം പേർക്ക് ജോലി ചെയ്തില്ലേ?
എയർപോർട്ട് അതോറിറ്റിയുടെ
സാർ ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ, എന്നെ പറയാൻ
റെജി ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ.
അനുമതി ഇല്ലാതെ അവിടെ ആർക്കും
സാർ
അദ്ദേഹം ഈ ഫീൽഡിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്,
പ്രവർത്തിക്കാൻ പറ്റില്ല.
സാർ
സാർ ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉള്ളതാണ്.
താങ്കളെക്കാളും അറിവുണ്ട്,
എന്നിട്ട് സാറേ പോരാ ഇങ്ങനെ പറയരുത്. അവിടെ
സാർ ഒരു മിനിറ്റ് സാർ,
താങ്കളെക്കാളും അറിവുണ്ട്.
അവിടുത്തെ ഈ പറയുന്ന ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങും കാർഗോ ഹാൻഡ്ലിംഗ് ഉൾപ്പെടെയുള്ള ഫ്ലൈറ്റിന്റെയും ആ എയർപോർട്ടിന്റെ ഇൻസൈഡിലുള്ള മുഴുവൻ ചുമതലയും എയർപോർട്ട് ഓഫ് india അതോറിറ്റിയുടെയാണ്.
ഒരു മിനിറ്റ് സാർ, അങ്ങനെയല്ല സാർ,
സെൻട്രൽ സെക്യൂരിറ്റി ഫോഴ്സാണ് അത്
അല്ല സാർ, അല്ല സാർ, സാർ സാർ
അല്ല, തെറ്റി.
നിയന്ത്രിക്കുന്നത്.
അല്ല അല്ല സാർ, അല്ല സാർ, സാർ അല്ല സാർ, എന്നെ ഒന്ന് എന്നെ sir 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 അതിൽ തെറ്റില്ല സാർ.
കസ്റ്റംസ് ആണ് അതിന്റെ കംപ്ലീറ്റ് കൺട്രോൾ. അപ്പൊ ഇത് പ്രൈവറ്റിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും പാർട്ണർഷിപ്പിൽ ഉണ്ടാകാം. നമ്മളെ international ഡൽഹിയില്. അപ്പൊ ഇങ്ങനത്തെ ന്യായങ്ങളൊന്നും പറയരുത്.
സാറ് പറയുന്നത്
ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം
റെജി ലൂക്കോസ് സിവിൽ ഏവിയേഷൻ രംഗത്ത്
sir sir
കേന്ദ്ര ഗവൺമെന്റാ.
പ്രവർത്തിച്ചൊരു വ്യക്തിയല്ലേ, അദ്ദേഹം പറയുന്നൊന്ന് കേൾക്കുന്നേ, പുള്ളിക്ക് ഒരു സമയം കൊടുക്കൂ.
sir civil aviation sir, എന്നെ ഒന്ന് കേൾക്ക്
അദ്ദേഹം 10-31 വർഷം പിന്നെ അവിടെ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ കാര്യം പറയുമ്പോൾ നമ്മളെങ്ങനെയാ മറുപടി
സാർ.
അല്ല, അത്
സാർ ഞാൻ
പറയാതിരിക്കുന്നത്?
കേൾക്കുന്ന
സാർ ഞാൻ സാർ ഞാൻ സാർ സാർ ഒരു മിനിറ്റ് സാറേ, ഞാൻ അങ്ങനെ പറയുന്നല്ല സാർ.
സാറേ, ഇതൊരു കോമൺ ഫാക്ട് അല്ലേ? തന്നെ ഈ സ്ഥാപനം അവിടെ എടുക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ലൈസൻസ് ഇല്ലാത്തൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ?
പറയട്ടെന്നേ, അദ്ദേഹം പറയട്ടെ,
പറ്റൂല സാർ, പറ്റൂല സാർ,
പറ്റുമോ?
അതിനല്ലേ മറുപടി പറയുന്നേ.
പറ്റൂല സാർ, സാർ പറ്റൂല സാർ, പറ്റൂല സാർ, അതാണ് ഞാൻ പറയുന്നത് സാർ.
മറുപടി പറയൂ. ആ പിന്നെ എന്തിനാണ് ഇങ്ങനെ കേരള ഗവൺമെന്റ് അതിനകത്ത് കൊണ്ടിരുന്നത്?
സാർ സാർ സാർ
റെജി ഒന്ന്
എന്തൊരു
ഒരു മിനിറ്റ് സാർ,
പറയട്ടെന്നേ.
എനിക്കത് കേട്ടിട്ട് ഭയങ്കര തമാശയായിട്ട് തോന്നുന്നു
സാർ എന്നെ അല്ലല്ല, എന്നെ പറയാൻ അനുവദിക്കണം. അതായത് ബാക്കി എല്ലാ എയർപോർട്ടും പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷൻ ഉള്ള രണ്ട് എയർപോർട്ട് Kerala ത്തില്, പിന്നെ ഒന്ന് കണ്ണൂരും ഒന്ന് കോഴിക്കോടുമാണ്.
സാറേ.
ഈ അല്ല കോഴിക്കോടല്ല, കോഴിക്കോടല്ല, കൊച്ചിയില്, കൊച്ചിയില്.
Kerala ത്തിലുണ്ട് അദാനിക്ക് നിയന്ത്രണമുണ്ട്.
കൊച്ചി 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 കൊച്ചി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സാർ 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 പറ
അദാനിക്കുള്ള എയർപോർട്ട് തിരുവനന്തപുരത്ത് അദാനിക്കുണ്ട്.
സാർ, സാർ ഒരു മിനിറ്റ് സാർ, സാർ
അദാനിക്ക് കേന്ദ്രത്തിലെ ഇന്റർനാഷണൽ എയർപോർട്ട്
ഓ, ആരെങ്കിലും ഒന്ന് പറയൂ.
അല്ലല്ല എന്നെ
റെജി ലൂക്കോസ് ഒന്ന് അദ്ദേഹം പറയട്ടെന്നേ, ഒന്ന് അദ്ദേഹം പറഞ്ഞ ശേഷം ഞാൻ താങ്കൾക്ക് സമയം തരാം.
എയർപോർട്ടുകൾ ഏൽപ്പിക്കുന്നുണ്ട്. അദാനിയുടെ
സാർ സാർ ഒരു
റെജി
സാറേ, അതൊക്കെ Kerala ത്തിൽ
മിനിറ്റ്
ഒന്ന്
എന്തൊക്കെയായി
സാർ,
പറയട്ടേന്നേ, ഒന്ന്
പറയുന്നത് ചർച്ചയില്?
സാർ സാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പറയട്ടെ, പറയട്ടെ, അദ്ദേഹം പറയട്ടെ പ്ലീസ്.
ഓ.
ഒരു മിനിറ്റ്. അദാനിക്ക് ഇന്ത്യയിൽ 7 എയർപോർട്ട് ഉണ്ട്. ഈ 7 എയർപോർട്ടിൽ ആരൊക്കെ വർക്ക് ചെയ്യണം എന്നുള്ളത് പറയുന്നേക്ക് സാർ, ആരൊക്കെ വർക്ക് ചെയ്യണം എന്നുള്ളത്
അദാനിയാണോ അവിടുത്തെ ഫ്ലൈറ്റ്? അദാനിക്കാണോ അവിടുത്തെ സെക്യൂരിറ്റിയുടെയും മറ്റുള്ള കാര്യങ്ങളുടെ ചുമതല?
sir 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 sir
Reji അദ്ദേഹം പറയട്ടെ പ്ലീസ്, അദ്ദേഹം
സാറേ, ഇങ്ങനൊന്നും പറയരുത്. ഇത്ര വർഷം ജോലി
sir
ഒന്ന്
ചെയ്തതാ.
sir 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 mandatory എന്ന് പറഞ്ഞൊരു
പറയട്ടെ.
കേട്ടാ എങ്ങനെയാ മറുപടി പറയാതിരിക്കുന്നത്?
കാര്യമുണ്ട് സാർ. അതായത് സെക്യൂരിറ്റി, അതായത് CISF, emigrations, അത് നമ്മളുടെ വകുപ്പ്, കസ്റ്റംസ്, ഇതൊക്കെ ഗവൺമെന്റ് തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റിന് നേരിട്ടുള്ള കീഴാണ്, ഒരു വ്യത്യാസമില്ല. പക്ഷേ അദാനിക്ക് തീരുമാനിക്കാം അവിടെ ആര് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ചെയ്യണം, അത് കേന്ദ്ര ഗവൺമെന്റിന് തീരുമാനിക്കാൻ പറ്റില്ല സാർ. അപ്പൊ അതേപോലെ കണ്ണൂരും കൊച്ചിയിൽ, സാർ ഒരു മിനിറ്റ് സാർ, എന്നെ സാർ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം.
നോ സാർ,
പക്ഷേ കണ്ണൂരും കോഴിക്കോടും സാർ, ഞാൻ കേരള ഗവൺമെന്റിനെതിരെ
എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് അങ്ങോട്ട് ഞാൻ സംസാരിക്കുന്നത്. എയർപോർട്ടിനുള്ളിൽ അദാനിക്കും അദാനിയുടെ ഞാൻ പറയാം.
സാർ, കേരള ഗവൺമെന്റിനെതിരെ സാർ, കേരള ഗവൺമെന്റിനെതിരെ 2018 കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ട് സാറ്റ്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിക്ക് കൊടുത്ത കരാറ് ക്യാൻസൽ ചെയ്തിട്ട് എയർ ഇന്ത്യക്ക് ഞാൻ എടുത്തു കൊടുക്കാനാണ് സാർ. ഞാൻ എന്റെ സ്വന്തം കാശ് മുടക്കി കേരള ഹൈക്കോടതിയിൽ ഇന്നും റെക്കോർഡുണ്ട്. ആരെന്ന് ചോദിച്ചു, അന്നത്തെ കണ്ണൂർ എയർപോർട്ടിലെ ചെയർമാൻ തുളസീദാസ് ആയിരുന്നു. തുളസീദാസ് എന്റെ പഴയ ചെയർമാനായിരുന്നു എയർ ഇന്ത്യയുടെ. പക്ഷെ അവരത് ചെയ്തത് നീതികേടാണെന്ന് മനസ്സിലായി, അവർ ഇല്ലീഗലായിട്ട് കൊടുത്തു. ഞാനത് കേസ് കൊടുത്ത് കോടതിയിൽ കേസ് കൊടുത്ത് കേരള ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ടാണ് ഈ സാറ്റ്സിനെ കണ്ണൂരിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എയർ ഇന്ത്യ ATSL ഞാൻ കണ്ണൂർ കൊണ്ടുവന്നത്. ഇത് ഞാൻ ഇന്നും അഭിമാനിക്കുന്നു ആസ് ആൻ ഇന്ത്യൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാൻ പല പ്രാവശ്യം ഞാൻ നേരിട്ട് പോയി കണ്ടിരുന്നു. ഞങ്ങൾ ഒരുപാട് മീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസും ഞാനും ഒക്കെ ആയിട്ട് ഡൽഹിയിലും കേരള ഹൗസിലും പല സ്ഥലത്തും ചെയ്തു. അന്ന് റിക്വസ്റ്റ് ചെയ്തു. അന്നേരം എനിക്ക് ആരും ഒരു സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ കോടതിയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരുമ്പം ഇത് അവർക്ക് ചെവിക്കൊള്ളേണ്ടി വന്നു. വേണമെങ്കിൽ കേരള ഗവൺമെന്റ് സംശയിച്ചിട്ടുണ്ടെങ്കിൽ സംസാരം ഉണ്ടെങ്കിൽ ആരൊക്കെ അന്വേഷിച്ച് നോക്കോ, ഗവൺമെന്റ് റെക്കോർഡിലുണ്ടല്ലോ. ഞാനാണ് കേസ് കൊടുത്തത്. ആ കേസ് കൊടുത്ത എന്റെ പേരിലല്ല, എയർ india എംപ്ലോയീസ് യൂണിയൻ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു ഇടതുപക്ഷ യൂണിയൻ ഉണ്ട്. ആ യൂണിയനാണ് കേസ് കൊടുത്തത്. അതിന് ഞാനാണ് പോയത്, കൊച്ചി എയർപോർട്ടിൽ കൊടുത്തത്.
പഴയ സഖാവാണ് റെജി ലൂക്കോസേ.
അതെ അതെ, അതാണ് അതാണ് അതെ.
മോഹനൻ സാറ് പഴയ സഖാവാ, ഇപ്പോഴാ മാറിയത്.
അയ്യോ, ഞാനങ്ങനെ ഇല്ല ഇല്ല ഇല്ല, ഞാൻ മാറിയില്ല സാർ.
ഇപ്പൊ മാറിയോ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
തെറ്റ് ചെയ്താൽ, എന്റെ അച്ഛൻ തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റെന്ന് പറയും. ഞാൻ മുഖ്യമന്ത്രിയോടും പറഞ്ഞിട്ടുണ്ട്.
സാറേ, ഈ വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാണ് കേരള സർക്കാരിനെ കൊണ്ടിടുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഈ സെലബിയ എന്ന് പറയുന്ന സ്ഥാപനത്തിനെ കുറിച്ച് നമ്മൾ തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ ഉടനെ അതിനെ കേരള സർക്കാരായിട്ട് കണക്ട് ചെയ്തു. തുർക്കിയും കേരള സർക്കാരുമായിട്ട് എന്തെങ്കിലും നയതന്ത്ര ബന്ധമുണ്ടോ? അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നോക്കണ്ടേ?
അല്ല, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അതിന്റെ
സാർ
എന്ത് നയതന്ത്ര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്
ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ എടുക്കണ്ടേ?
അവിടെയാണ് എന്റെ പോയിന്റ്
10 കോടി കൊടുത്തത്?
അല്ല, നിൽക്കൂ നിൽക്കൂ നിൽക്കൂ.
സാർ.
അല്ലേ, എന്ത് നയതന്ത്ര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരള സർക്കാർ തുർക്കിക്ക് 10 കോടി കൊടുത്തത്?
അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് കേരള സർക്കാരിനെ കൊണ്ടിട്ട്? അപ്പൊ നിങ്ങളുടെ അജണ്ട എന്താ? കേൾക്കുന്ന ജനമില്ലേ, ലക്ഷങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ? ഇന്നിപ്പോ എയർപോർട്ടിൽ പോകുന്നത് ആരെങ്കിലും ഉണ്ടോ? അപ്പൊ എന്ത് വന്നാലും കേരള സർക്കാരിനെ പിടിക്കുക, അതൊരു സത്യം പറഞ്ഞാൽ അതിനകത്ത് എന്തൊരു ലോജിക്കാ സാറേ അതിനകത്തുള്ളത്.
അല്ല സാർ,
അപ്പൊ ഇത് നിങ്ങൾ
സാർ തെറ്റാ സാർ.
അല്ല റെജി, ഇപ്പൊ മനസ്സിലായല്ലോ, താങ്കളെപ്പോലുള്ളവർ അബദ്ധങ്ങളാണ് വിളിച്ച് പറയുന്നത് ഇപ്പൊ മനസ്സിലായല്ലോ.
പർപ്പസ് ആയിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് വന്നൊരു ഗുരുതരമായ വീഴ്ച കേരള സർക്കാരാണത് കുറ്റവാളി എന്ന് പറയുന്നത്. എന്തൊരു നിങ്ങൾ ഇരുട്ട് കൊണ്ട് വോട്ടടിക്കാതെ പോലെ ഇതിനകത്ത് ചേരത്തില്ല സാർ.
അദ്ദേഹം റെജി ലൂക്കോസ് അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പറയുന്നത്.
ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ?
സാർ
അദ്ദേഹത്തിന്റെ അനുഭവം
അത്
നിങ്ങൾക്ക് കേരള
മാത്രമല്ല, കേരള സർക്കാരിന്റെ
മുഖവിലക്കെടുക്കും താങ്കൾ.
സാർ, കണ്ണൂർ
അദ്ദേഹത്തിന്റെ അനുഭവം എന്താണ്? അദ്ദേഹത്തിന് അനുഭവം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇതുപോലത്തെ ബ്ലണ്ടറുകൾ പറയൂ. ഞാൻ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്.
അല്ല ബ്ലണ്ടറല്ല.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തെ കുറിച്ച് കേരള സർക്കാരാണ് ഉത്തരവാദിത്തം.
കണ്ണൂർ എയർപോർട്ടിന്റെ ആദ്യത്തെ കണ്ണൂർ എയർപോർട്ടിന്റെ ആദ്യത്തെ MD തുളസീദാസിനോട് ചോദിച്ചാൽ അയാൾ പറയും ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ആൾക്കാരല്ലേ ഇങ്ങനെ പറയുന്നത് പറഞ്ഞാൽ ജനം കേട്ടോണ്ടിരിക്കുന്നതല്ലേ?
അതെ അതെ അതെ, തുളസീദാസിനോട് ചോദിക്കാം, തുളസീദാസിനോട് ചോദിക്കാം നമുക്ക്.
തുളസീദാസിനോട് ചോദിച്ചാൽ പറയും ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഞാനാണ് കേസ് കൊടുത്തത്.
എന്ത് ചോദിക്കുന്നേ? വിമാനത്തിൽ കയറുമ്പോ സെക്യൂരിറ്റി കേരള സർക്കാർ എന്ന് അങ്ങ് പറഞ്ഞാൽ അത് അതിനകത്ത്
അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല, അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല.
ലോകത്തിലുള്ള എല്ലാവർക്കും ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്.
ഏത് മലയാളിക്കും എന്ന് പറഞ്ഞ പോലെ ഇത് സാറിനകത്ത് എന്തിനാ സാറ് കേരള സർക്കാരിനെ പിടിച്ചിട്ട് എനിക്ക് മോനെ പിടിക്കുന്നത്?
CISF, കസ്റ്റംസ് ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളാണ്. അദ്ദേഹം അതല്ല പറഞ്ഞത്, അദ്ദേഹം അതല്ല പറഞ്ഞത്.
ഇവിടെ ചർച്ച എന്താണ്?
റെജി, ഇതാണ് താങ്കളുടെ പ്രശ്നം.
തുർക്കി പ്രസിഡന്റ് എർദോഗാന്റെ മകളുടെ പങ്കാളിത്തമുള്ള ഈ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിലൂടെ ദ്രോഹിച്ച അവരെ ഫസാൻ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച.
താങ്കൾ അദ്ദേഹത്തെ പറയാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ടാ? സത്യങ്ങൾ പുറത്തു വരും, സത്യങ്ങൾ ഈ ചർച്ച കാണുന്നവരെ അറിയും. അതുകൊണ്ടാണ് റെജി ഇടപെട്ട് സംസാരിക്കുന്നത്.